2021 June 30-ന് ഈ കൊച്ചു പട്ടണത്തിൽ സംഭവിച്ച അതിദാരുണമായിട്ടുള്ള ഒരു കൃത്യം, 5.5 വയസ്സുള്ള ഒരു പിഞ്ച് ദളിത് ബാലിക, ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും ഉണ്ടായിരുന്ന ഒരു കൊച്ചു ബാലിക അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട ദിവസമായിരുന്നു അത്. ആ കൊലപാതകത്തിന്റെ നാൾവഴികളെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു ദിവസം മുഴുവൻ കൊലപാതകം നടന്ന ദിവസം മുഴുവൻ എടുത്ത് പോലീസിന് ആ കൊലപാതക സ്ഥലത്തെത്തിച്ചേരാൻ പോലും കേരളത്തിൽ, ഇന്ത്യയിൽ പോലും കേട്ടുകേൾവില്ലാത്ത 5.5 വയസ്സുള്ള പിഞ്ചു ബാലിക മരിച്ചാൽ പോസ്കോ നിയമമനുസരിച്ച് ചെയ്യേണ്ട യാതൊരുവിധമായ നടപടിക്രമങ്ങളും ചെയ്യാതെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള അസാധാരണമായ നടപടിയായിരുന്നു പോലീസിന്റെ ഭാഗത്തുണ്ടായത്. അവർ ഒരു ദിവസം ആ സ്ഥലത്ത് ചെന്നെത്തി പരിശോധനയ്ക്ക് ചെന്നത് പോലും ഒരു ദിവസം കഴിഞ്ഞിട്ട്. പിന്നീട് കണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതാദ്യം പോലീസ് ചെയ്യുന്നത് സ്വാഭാവിക മരണമാക്കി മാറ്റാൻ. 5.5 വയസ്സിൽ പൊഞ്ചുകുട്ടി സ്വയം ആത്മഹത്യ ചെയ്തില്ല എന്ന് മനസ്സിലാക്കാൻ മാത്രം ബുദ്ധിയില്ലാത്തവരല്ലല്ലോ നമ്മുടെ പോലീസ് സേന. പക്ഷേ അവര് അതാണ് ചെയ്തത്, അസ്വാഭാവിക മരണമാക്കി മാറ്റാൻ ശ്രമിച്ചു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ആ പിഞ്ചുകുട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു, അതിനുശേഷം കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെട്ടതാണ് എന്ന് ബോധ്യപ്പെട്ടത്. പ്രതിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം ഈ നാട്ടിലെല്ലാവർക്കും അറിയാം, DYFI പ്രവർത്തനം. 5.5 വയസ്സുള്ള ഒരു പിഞ്ചുകുട്ടിയെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു കഴിഞ്ഞിട്ട് കേരള പോലീസ് അന്വേഷിക്കാൻ ഏൽപ്പിച്ചത് ഒരു സബ് ഇൻസ്പെക്ടറെയാണ്. പിന്നീട് ഈ കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ പരാമർശിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എല്ലാ തെളിവുകളും നശിപ്പിക്കപ്പെട്ടു. വിരലടയാളം പോലും എടുക്കാൻ പറ്റിയില്ല, രേഖപ്പെടുത്തിയില്ല. ശാസ്ത്രീയ തെളിവുകൾ മുഴുവൻ സൂക്ഷിക്കുന്നതിൽ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെട്ടു. അന്വേഷണത്തിന്റെ നാൾവഴികളിലെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കവചമൊരുക്കുകയായിരുന്നു പ്രതി സ്വാതന്ത്ര്യം ചെയ്തത്.
ഇതെങ്ങനെയാണ് പറ്റുക? ഇത്രയും ക്രൂരമായൊരു കൃത്യം ചെയ്ത ആ പ്രതിക്ക് ഇത്രയും വലിയ കവചം, സംരക്ഷക കവചം ഒരുക്കണമെങ്കിൽ അതെങ്ങനെയായിരിക്കും ഈ നാട്ടിലുണ്ടാവുക? കേസ് വാദിക്കാൻ അഡ്വക്കേറ്റ് അശോകൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഉൾപ്പെടെയുള്ള സീനിയർ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഉൾപ്പെടെയുള്ള പാനലിനെ റിജക്ട് ചെയ്തുകൊണ്ട്, തിരസ്കരിച്ചുകൊണ്ട് ആ പാനലിൽ പുറത്ത് ഒരു സഖാവിനെ പ്രോസിക്യൂട്ടറാക്കി വെച്ചു. അപ്പൊ ഈ കേസ് തുടങ്ങിയ അന്ന് മുതൽ, സംഭവം നടന്ന അന്ന് മുതൽ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ രക്ഷാ കവചവുമായിട്ട് നിൽക്കുന്നത് ആരാ? ഇരയെ സംരക്ഷിക്കേണ്ട സർക്കാർ, ഇരയെ സംരക്ഷിച്ച് പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ബാധ്യതപ്പെട്ട സർക്കാർ ഇരയെ സംരക്ഷിക്കാതെ പ്രതിയുടെ ഗോഡ്ഫാദറാകുന്ന കാഴ്ചയാണ് ഈ കേസിൽ നമ്മൾ കണ്ടത്. എന്ത് ക്രൂരമാണ് സുഹൃത്തുക്കളെ! ഇന്നലെ നടന്ന കാര്യം, ആ പെൺകുട്ടിയെ കൊന്നു, കൊന്ന നരാധമനെ വെറുതെ വിട്ടു സർക്കാരിന്റെ എല്ലാ ഒത്താശകളും കൂടി. എന്നിട്ടും എല്ലാ സുരക്ഷാ വലയങ്ങളോടും കൂടി പ്രതിയുടെ ബന്ധുക്കൾക്ക് ആ പാവപ്പെട്ട ഇരയുടെ അച്ഛനെ ആക്രമിക്കാനുള്ള ആത്മീയ ധൈര്യം കൊടുത്തത് ആരാണ്? ഇത്രയും ഭീകരമായ ഒരു സംഭവത്തിലെ പ്രതിയായ സഹോദരന്റെ ആ പ്രതിയുടെ ബന്ധുക്കൾക്ക് ഇരയുടെ അച്ഛനെ ആക്രമിക്കാൻ അത് ധൈര്യം കൊടുത്തത് ആരാണ്? അത് ധൈര്യം കൊടുത്തത് CPM-ഉം കേരള സർക്കാരുമാണ് എന്ന് ഒരു സംശയം കൂടാതെ പറയാൻ നമുക്ക് സാധിക്കും. അത് ധൈര്യം കൊടുത്തത് CPM-ഉം കേരള സർക്കാരുമാണ്. ഇത് എല്ലാ കാര്യത്തിലും പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ കാർബൺ കോപ്പിയാണ്. പിന്നെ ഇതിനെന്തിനാ മാത്രം അല്ലാതിരിക്കുന്നത്? ഇക്കാര്യത്തിൽ നരേന്ദ്രമോദിയുടെ കാർബൺ കോപ്പി മാത്രമല്ല, നരേന്ദ്രമോദിയുടെ യഥാർത്ഥ പതിപ്പായിട്ട് തന്നെ പിണറായി വിജയൻ മാറിയില്ല. ഞാൻ പോയതാണ് ഹത്രാസിൽ ശ്രീ രാഹുൽ ഗാന്ധിയോടും പ്രിയങ്ക ഗാന്ധിയോടുമൊപ്പം. അവിടെയും ഒരു ദളിത് പെൺകുട്ടിയാണ് ഇതുപോലെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യപ്പെട്ടത്. ആ കുട്ടിയുടെ ശവശരീരം പോലും സംസ്കരിക്കാൻ അവർ അനുവദിച്ചില്ല. അവസാനം ആ കുടുംബത്തിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എല്ലാ പോലീസ് വിലക്കുകളെയും ലംഘിച്ച് അവിടെ എത്തി പോരാട്ടം നടത്തിയത്. ഇവിടെയും ഈ കേസ് തുടങ്ങിയ അന്ന് മുതൽ ഇതിനെ നാൽപ്പത് ഊഹാപോഹമില്ലേ?